നമസ്കാരം. Rahul Mamkootathil അവന് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് അംഗീകരിക്കുമ്പോൾ പോലും അവൻ ഒരു പോരാളിയായിരുന്നു. മുന്നിൽ നിന്ന് പട നയിക്കുവാൻ കഴിവുള്ളവനായിരുന്നു. യുവതയെ തനിക്കൊപ്പം ചേർത്ത് നിർത്തുവാൻ കഴിവുള്ളവൻ. അതുകൊണ്ട് തന്നെ അവന്റെ പിന്നിൽ പ്രവർത്തിക്കുവാൻ യുവാക്കളുണ്ടായിരുന്നു. ആർക്കു മുന്നിലും തല കുനിക്കാത്ത ഒരു പോരാളിയായി സംഘടനയെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവും പ്രാപ്തിയുമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരൻ. യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് ഇത്രയേറെ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുവാൻ അവന്റെ നേതൃത്വത്തിൽ കഴിയുന്നത് പകൽ പോലെ സത്യമാണ്. രാഹുലിന്റെ നേതൃപാടവം അത് തന്നെ പ്രസ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ടായിരുന്നു. നിന്നിലെ എല്ലാ തെറ്റുകളും തിരുത്തി നീ തിരിച്ചു വരണം. നിന്നോളം ഈ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ ശക്തനായ മറ്റൊരാളില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഇതൊക്കെയാണ് രാഹുലിനെ പുകഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന പോസ്റ്റുകൾ. ഞങ്ങൾക്ക് വേണ്ടത് പാർട്ടിയെ നശിപ്പിക്കുവാനിറങ്ങുന്ന റെനിമാരെ പോലെയോ ഷഹനാസ്മാരെ പോലെയോ ഹണിമാരെ പോലെയോ ഉള്ള fake ഫെമിനിസ്റ്റുമാരെയല്ല, പാർട്ടിക്ക് വേണ്ടി മരണം വരെ നിൽക്കുന്ന രാഹുലിനെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് അണികൾ പറയുന്നത്. കൂടാതെ പാലക്കാട് രാഹുലിന് പാർട്ടി സീറ്റ് കൊടുക്കണം. കൊടുത്താൽ നിലവിൽ കിട്ടിയ ഭൂരിപക്ഷത്തിലും കൂടുതൽ ലീഡ് നേടി രാഹുൽ ജയിക്കുമെന്നത് 100% ഉറപ്പ്. ഇനി സീറ്റ് കൊടുക്കാതെ സ്വന്തം പൊളിറ്റിക്കൽ കാലിബർ ഉയർത്തിക്കൊണ്ടുവരുവാൻ ലോക ഉടായ്പ തേർഡ് റേറ്റ് ഫെമിനിസ്റ്റുമാർക്ക് വേണ്ടി, പാർട്ടിയെ ജീവനെ പോലെ സ്നേഹിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ജയിലിൽ കിടക്കേണ്ടി വന്ന രാഹുലിനെയും നിഷ്പക്ഷമായ സാധാ പ്രവർത്തകരെയും തള്ളി ഫെമിനിസ്റ്റുമാർക്ക് വേണ്ടി നിലനിൽക്കുവാനാണ് തീരുമാനമെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു, Rahul Mamkootathil മത്സരിക്കാൻ ഇറങ്ങിയാൽ ചാനലോളികൾ പറയും പോലെ PR work അല്ലാതെ ഫീൽഡ് വർക്ക്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് രാഹുലിന് വേണ്ടി പ്രവർത്തിക്കും. രാഹുൽ ജയിക്കുകയും ചെയ്യും. ഇനി പാർട്ടി എന്ത് അച്ചടക്ക നടപടിയെടുത്താലും ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് വലുത് പാർട്ടിയെ നശിപ്പിക്കാൻ ഇറങ്ങുന്ന റെനിമാരെയോ ഷഹനാസ് ഹണിമാരെയോ പോലെയുള്ള fake ഫെമിനിസ്റ്റുമാരല്ല, പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായ രാഹുൽ എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് പാലക്കാട് നല്ലതുപോലെ ആലോചിച്ച് തീരുമാനമെടുക്കണം. നേതാക്കന്മാർ മാത്രമല്ല പാർട്ടി. ഒന്നും പ്രതീക്ഷിക്കാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാം സഹിച്ച നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് പാർട്ടി. അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാകാതെ മുന്നോട്ട് പോകരുത് അഭ്യർത്ഥനയാണെന്നാണ് പലരും പോസ്റ്റുകളായി പങ്കുവെക്കുന്നത്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നാണ് Rahul Mamkootathil കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കേസിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പാർട്ടിക്ക് പുറത്തുനിന്നുമാണ് ഗൂഢാലോചന നടന്നതെന്നും Rahul Mamkootathil ആരോപിക്കുന്നുണ്ട്. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് രാഹുൽ രംഗത്ത് വന്നത്. തനിക്കെതിരായ കേസിലെ അതിജീവിതമാർ മുഴുവൻ ചാറ്റുകളും ഫോൺ റെക്കോർഡുകളും പുറത്തുവിടണമെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അപൂർണമായ ചാറ്റുകളാണ്. താൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന ആരോപണം ശരിയല്ല. മൂന്നാം പരാതിക്കാരിയോട് ഫ്ളാറ്റ് വാങ്ങിത്തരുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സംസാരിച്ചത് സ്വയം ഫ്ളാറ്റ് വാങ്ങുന്ന കാര്യം. ചെരുപ്പ് നൽകിയെന്നത് വസ്തുതാ വിരുദ്ധമായ കാര്യമാണെന്നും രാഹുൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ എങ്ങോട്ടും പോകില്ല, ഞാൻ തുറന്നു പറയാനാണ് പോകുന്നത്. അതിനായി കോടതി ഇടപെടലുകൾ നടത്തുമെന്നും Rahul Mamkootathil പറയുന്നു.
മാധ്യമങ്ങളെ കൺവിൻസിംഗ് ആക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ തുറന്നു പറയും. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ മറുപടി പറയുന്നതിൽ പരിമിതികളുണ്ടെന്നും രാഹുൽ അഭിമുഖത്തിൽ വ്യക്തമാക്കി. തന്നെക്കുറിച്ചുള്ള കഥകൾ പ്രചരിപ്പിക്കുകയാണെന്നും ആരോപിച്ചു. ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ അനുവാദമോ താല്പര്യമോ ഇല്ലാതെ ഒരു ഷേക്ക് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല. അത്തരം ധാർമ്മികതകളൊക്കെ വെച്ച് പുലർത്തുന്നു. ഈ കേസുകളുമായി ബന്ധപ്പെട്ട ജയിലിൽ പോകില്ലെന്ന് ഉറപ്പിച്ചിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ട്. ജയിലിൽ കിടത്തിയേ അടങ്ങുമെന്ന് സർക്കാർ തീരുമാനിച്ചതുകൊണ്ടാണ് മൂന്നാമത്തെ പരാതി ഉണ്ടായതെന്ന് Rahul Mamkootathil പറയുന്നു. റിനി ആൻ ജോർജാണ് തനിക്കെതിരെ ആദ്യമായി ആരോപണം ഉന്നയിക്കുന്നത്. അവരെ പരിചയപ്പെട്ട് 24 മണിക്കൂറിന് ശേഷം അപമര്യാദയെ പെരുമാറിയെന്നാണ് പറയുന്നത്. പരിചയപ്പെട്ട് 24 മണിക്കൂറിന് ശേഷം റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പബ്ലിക് ഡൊമൈനിൽ വച്ചുകൊള്ളൂ എന്നാണ് രാഹുൽ പറഞ്ഞത്. പരാതി പറഞ്ഞ ആളുകളിൽ തന്നെ ഏറ്റവും ഞെട്ടിച്ചത് MA Shahnaz ആണെന്നും Rahul Mamkootathil പറഞ്ഞു. അടുത്ത സുഹൃത്താണെന്ന് കരുതിയ ആളാണ്. കർഷക സമരത്തിന്റെ സമയത്ത് മോശമായി പെരുമാറിയെന്നും ഷഹനാസ് ചുട്ട മറുപടി തന്നുവെന്നുമാണ് പറയുന്നത്. ഈ മറുപടി ഷഹനാസ് പുറത്തുവിടട്ടെ. എനിക്കറിയുന്ന ഷഹനാസ് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകാൻ ആഗ്രഹിച്ചയാളാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം അഭിനന്ദിച്ചയാളാണ്. ഉപദേശങ്ങൾ തന്നയാളാണ്. പാലക്കാട് മത്സരിക്കണമെന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ സുഹൃത്താണ്. ഈ വിഷയങ്ങളുണ്ടായി ഓഗസ്റ്റ് മാസത്തിനു ശേഷം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്നും പറഞ്ഞയാളാണെന്ന് രാഹുൽ പറയുന്നു. സാമ്പത്തിക ചൂഷണം നടത്തിയെന്ന മൂന്നാം കേസിലെ അതിജീവിതയുടെ പരാതി Rahul Mamkootathil തള്ളിയിരുന്നു. ഫ്ളാറ്റ് വാങ്ങിത്തരുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ചെരുപ്പ് വാങ്ങിത്തന്നുവെന്ന ആരോപണം വസ്തുതാ വിരുദ്ധം. മെസ്സേജുകൾ മുഴുവനായി പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുറത്തുവിട്ട ചാറ്റിലെ 5 മെസ്സേജുകൾ മുകളിലേക്കും 5 മെസ്സേജുകൾ താഴേക്കും പുറത്തുവിടുവാൻ തയ്യാറുണ്ട് എന്നും രാഹുൽ ചോദിച്ചു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ താൻ തകർന്നുപോയി എന്നും രാഹുൽ പറയുന്നുണ്ട്. പാർട്ടി നൽകിയത് വലിയ ശിക്ഷയാണെന്നും തന്റെ ഭാഗം കേൾക്കാത്തത് വിഷമമായെന്നും രാഹുൽ പറഞ്ഞു. പാലക്കാട് മത്സരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടിയുടെ തീരുമാനം എന്തു തന്നെയായാലും തനിക്ക് ജീവശ്വാസമുള്ളിടത്തോളം കാലം അത് അനുസരിക്കുമെന്നും രാഹുൽ പറയുന്നു. കൂടാതെ VD സതീശനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. VD സതീശനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. നടപടിക്ക് മുൻപ് സതീശൻ തന്നെ കേൾക്കാത്തതിൽ സങ്കടമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. എന്റെ വിഷയമുണ്ടായതിനു ശേഷം ആദ്യമായി ഒരു മാർച്ച് നടക്കുന്നത് VD സതീശന്റെ ഓഫീസിലേക്കാണ്. VD Satheesan എന്നെ സംരക്ഷിക്കുന്നുവെന്നായിരുന്നു ആരോപണം. അദ്ദേഹത്തിന് എന്തെങ്കിലും ബോധ്യങ്ങളുണ്ടെങ്കിൽ സംസാരിക്കാനും എന്റെ ഭാഗം പറയാനും തയ്യാറാണ്. അങ്ങനെയൊരു സംസാരം ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ ഗൂഢാലോചന കോൺഗ്രസിന് പുറത്തു നിന്നായിരിക്കുമല്ലോ എന്നും കൂടുതൽ നടക്കുക എന്നുമാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ ഇതിന് പിന്നാലെ ഇന്ന് MA Shahnaz രാഹുലിനെതിരെ വീണ്ടും രംഗത്ത് വന്നു. Rahul Mamkootathil കോഴിയാണെന്ന് പണ്ടേ അറിയാം. കോൺഗ്രസിനകത്ത് ഒരു കമ്മിറ്റി വെച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് ഇയാൾക്കറിയാം. രാഹുലിനെ ആദ്യമേ മനസ്സിലാക്കിയതുകൊണ്ട് നിർത്തേണ്ടടുത്ത് നിർത്തിയെന്നും ഷഹനാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ വിഷയം Rahul Mamkootathil പല വ്യക്തികളോടും സംസാരിച്ചിട്ടുണ്ട്. ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ രാഹുൽ വിശ്വസ്തനെന്ന് കരുതി സംസാരിച്ച പല ആളുകളും എന്നോട് തന്നെ പറഞ്ഞു. അതിനുള്ള മറുപടി രാഹുലിന് മെസ്സേജ് അയച്ച് നൽകിയിട്ടുമുണ്ട്. ഈ മെസ്സേജ് എല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും രാഹുൽ മറുപടിയൊന്നും നൽകിയിട്ടില്ല. Rahul Mamkootathil കോഴിയാണെന്ന് പണ്ടേ അറിയാം. ഹേമ കമ്മീഷൻ പോലൊരു കമ്മീഷൻ കോൺഗ്രസിനകത്ത് വെച്ചാൽ തികച്ചും വ്യത്യസ്തമായി കാര്യം മനസ്സിലാകും. എന്നെ സംബന്ധിച്ച് എനിക്കത് വിഷയമല്ല. രാഹുൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും മുഖത്ത് നോക്കി മറുപടി പറയാനുള്ള ആർജവം എനിക്കുണ്ട്. ഞാൻ സമൂഹത്തിന് മുന്നിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉത്തമ ധാരണയുണ്ട്. എല്ലാവർക്കുമെതിരെ പരാതിയുമായി പോകാൻ പറ്റുമോ? ഞാൻ രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ പോലും പരാതി നൽകിയിട്ടില്ല. രാഹുൽ ഡൽഹിയിലേക്ക് കർഷക സമരത്തിന് വിളിച്ചപ്പോൾ അതിനുള്ള മറുപടി ഞാൻ നൽകിയിട്ടുണ്ട്. ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നറിയുന്ന ആളാണ് Rahul Mamkootathil. ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നമുണ്ടാകുമ്പോൾ അതിനിടയിൽ കയറി അത് തീർക്കാനെന്ന വ്യാജേന പോയി അവരുടെ ഭാര്യമാരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു. അവരെ വിവാഹം ചെയ്യണമെങ്കിൽ വീട്ടുകാരെ ബോധിപ്പിക്കണമെങ്കിൽ ഈ സ്ത്രീ ഗർഭിണിയാകേണ്ടതുണ്ടെന്ന് അവരോട് പറയുകയും പിന്നീട് ഗർഭഛിദ്രം ചെയ്യുകയും ചെയ്യുന്നു. അവനൊരു ഫാർമസി ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ ഒരു വോയിസ് പുറത്തു വന്നു. എന്നെ തെറി വിളിക്കരുതെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള സ്ത്രീയാണ് ഞാൻ. അത് ആരാണെങ്കിലും ഞാൻ പ്രതികരിക്കും. രാഹുലിനറിയാം ഞാൻ എഴുത്തുകാരിയാണെന്ന്. അതുകൊണ്ട് നിരന്തരം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന്. എന്ത് പറഞ്ഞാൽ സ്ത്രീകളെ ട്രോമയിലാക്കാൻ പറ്റുമെന്നും ഇദ്ദേഹത്തിനറിയാം. ഞാൻ ഇപ്പോഴും പരാതിയുമായിട്ടല്ല വന്നിട്ടുള്ളത്. ഇത് മുന്നേ പറഞ്ഞിരുന്നുവെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പറഞ്ഞ ആളുടെ പേരും പറഞ്ഞിരുന്നു. ആ ആളും ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല. ഞാൻ Rahul Mamkootathilന്റെ ഇരയല്ല. അവൻ ഏതാണെന്ന് ആദ്യം മുതൽ തിരിച്ചറിഞ്ഞതുകൊണ്ട് നിർത്തേണ്ടടുത്ത് നിർത്തി. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഇതേ ധാരണ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമുണ്ട്. അല്ലാതെ എന്തെങ്കിലും പറയുന്നതോടെ രാഹുലിനെ പുറത്താക്കുന്നവരല്ല കോൺഗ്രസ് നേതൃത്വം ഇന്ന് കൃത്യമായ തെളിവുണ്ട്. ലൈംഗിക വൈകൃതമുള്ള മനുഷ്യനാണ് Rahul Mamkootathil. നിങ്ങൾ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുക. അധികാരവും പണവും ഉപയോഗിച്ച് ഒരുപക്ഷെ രാഹുലിനെ വെറുതെ വിടുമായിരിക്കും. യൂത്ത് കോൺഗ്രസിലും KSUവിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ രാഹുലിനെ പോലെയുള്ളവർ വരരുതെന്ന് ഷാഫിയോട് പറഞ്ഞിരുന്നുവെന്നും MA Shahnaz പറഞ്ഞു.